ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസം അമ്മൂസിനെയും കൊണ്ടും ബെല്ലമ്മേനെയും കൊണ്ടും ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല ഒരു ക്ലൈമറ്റാണ്, മക്കളെയും കൊണ്ട് പോകാനൊക്കെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെയാണെന്നറിയോ ഇരിക്കുന്നത്? ഞങ്ങൾ നമ്മൾ ചുരം, വയനാട് ചുരം കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ അടിവാരത്താണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളെന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം അമ്മൂസിന് ഒരേ ഒരു ആഗ്രഹം, പുറത്ത് പോയി ചായ കുടിക്കണം എന്ന്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, അടിവാരത്തിന് എത്തുന്നതിൻ്റെ തൊട്ട്, ചുരം കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു ചെറിയൊരു ചായക്കടയിൽ കയറിയിട്ട്, അതാ ചെറിയൊരു ചായക്കടയിൽ, ഹൈവേൻ്റെ സൈഡിലാണ്, ഹൈവേൻ്റെ സൈഡിലുള്ള ചെറിയ ചായക്കടയിൽ കയറിയിട്ട് നിറയെ കടികളൊക്കെ ഉണ്ട്. അവിടുന്ന് ചായയും കുടിച്ചിട്ട് നേരെ എന്ത് ചെയ്തു, ഇതാ ഇപ്പോൾ എട്ടാം വളവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ പിന്നെ എന്ത് നോളേജ് സിറ്റി. അപ്പോൾ നോളേജ് സിറ്റിയൊക്കെ നല്ല കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഈ ഒരു പ്ലേസിലെത്തിയ എട്ടാം വളവ് എത്തിയാൽ നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു ഭംഗിയാണ് ഈ ഒരു പിന്നെ ചുരം എന്ന് പറയുന്ന നല്ലൊരു ക്ലൈമറ്റും നല്ല അല്ലേ, താഴെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല അടിപൊളി. നമ്മളിത് സ്ഥിരം കാണുന്നതായതുകൊണ്ട് നമുക്ക് വലിയ പുതുമയൊന്നുമില്ല, പക്ഷെ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഇത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ എട്ടാം വളവിലാണുള്ളത്. എട്ടാം വളവിൽ സൈഡിലൊക്കെ കണ്ടോ വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ട് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, ഇറങ്ങി കാണുന്നുണ്ട്. ഒക്കെ നമ്മുടെ പരിസരത്തുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ, പുറമേന്ന് വരുന്ന കർണാടകക്കാരും അങ്ങനെ വരുന്ന ആൾക്കാരൊക്കെയാണ് അധികവും പേര് ഇവിടെ നിർത്തി കാണുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വെച്ച് പിന്നെ പാർക്കിംഗ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കാരണം പിന്നെ വലിയ വാഹനങ്ങൾക്കൊക്കെ പാസ് ചെയ്യാനൊക്കെ പിന്നെ ചെറിയ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനൊക്കെ. അപ്പോൾ അങ്ങനെ പാർക്കിംഗ് അവർ അലൗട്ടഡ് അല്ല. അപ്പോൾ പോലീസുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഫൈനൊക്കെ ഈടാക്കും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ കുറേ പേര് അങ്ങനെ നിർത്തി കണ്ടുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിർത്തി കണ്ടു. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ തൊട്ട് മേലെ കയറിയപ്പോൾ തന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത്, എട്ടാം വളവിൽ സ്പെൻഡ് ചെയ്ത് തൊട്ട് മേലെ അതാ ഒമ്പതാം വളവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒമ്പതാം വളവിൽ നിന്ന് താഴേക്ക് കാണുമ്പോഴാണ് നമുക്ക് തല ഇറങ്ങും കേട്ടോ. ഈശ്വര, ഒന്നും പറയണ്ട, നല്ലൊരു ക്ലൈമറ്റാണ്. താഴെ തൊട്ട് താഴെ എട്ടാം വളവിലുള്ള ക്ലൈമറ്റ് അല്ല മേലെ ഒമ്പതാം വളവിൽ കയറുമ്പോൾ നല്ല തണുപ്പാണ്. നല്ലൊരു തണുപ്പെന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയ നല്ലൊരു തണുപ്പായിരിക്കും. നമ്മുടെ ഈ ലക്കിടി ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു തണുപ്പാണ്. താഴെയുള്ള ഒരു ചൂട് പോലും നമുക്ക് അനുഭവപ്പെടില്ല, തണുപ്പായിരിക്കും. ചുരത്തിൻ്റെ നേച്ചർ ബ്യൂട്ടി ശരിക്കും ആസ്വദിക്കുന്നത് നമ്മളല്ല, പുറമേ നിന്ന് വരുന്ന ആൾക്കാർ തന്നെയായിരിക്കും കേട്ടോ. നമുക്കിത് ദിവസം കാണുന്നതുകൊണ്ട് നമുക്ക് വലിയ നേച്ചർ ബ്യൂട്ടി ആസ്വദിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒരു റൈഡ് അത്രയേ ഉള്ളൂ മക്കളെയും കൊണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ മേലെത്തിയിട്ടുണ്ട്. മേലെത്തി നോക്കിയപ്പോൾ ഉണ്ട് ദേ തീൻസാനിയല്ലേ നമ്മുടെ നേരത്തെ അമ്മൂസിൻ്റെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്. തൊട്ട് മുന്നേ നമ്മുടെ ലക്കിടി ഭാഗത്ത്, ലക്കിടി നമ്മുടെ ചുരം ഇറങ്ങി കയറി കഴിഞ്ഞിട്ട് തൊട്ട് നമ്മുടെ കരിന്തണ്ടൻ്റെ സ്റ്റാച്ചു ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ടീൻസാനിയ പാർക്ക് ഉണ്ടല്ലോ, ചിൽഡ്രൻസിൻ്റെ അഡ്വഞ്ചർ പാർക്ക്. അതിൻ്റെ ആ സമയത്താണ് അവിടുന്ന് വെടിക്കെട്ടൊക്കെ കേട്ടത്. കുറച്ച് നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്ത് വെടിക്കെട്ടൊക്കെ കണ്ട് ടിറ്റുവിനൊക്കെ കാണിച്ചു കൊടുത്തു. ടിറ്റു അറിവ് വെച്ചപ്പോഴാണ് വെടിക്കെട്ടൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ടാറ്റ ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ബൈ.